Mahalakshmi സീരിയലിൻ്റെ വരാൻ പോകുന്നൊരു കിടിലൻ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ മഹാലക്ഷ്മി പ്രേതമായി ചെന്ന് മേഘനാഥനെ പേടിപ്പിക്കുന്നുണ്ട്. മേഘനാഥൻ ബോധം കെട്ട് കിടക്കുന്ന സമയത്ത് വാമദേവനും സീമന്തിനിയും കൂടെ വന്ന് വെള്ളമൊക്കെ തളിച്ച് മേഘനാഥനും ബോധം തെളിഞ്ഞതും മേഘനാഥൻ പറയുന്നുണ്ട്, ആ മഹാലക്ഷ്മി ഇവിടെ വന്നിരുന്നു. മഹാലക്ഷ്മിയോ അതിനവൾ മരിച്ചു പോയില്ലെന്ന് ചോദിക്കുമ്പം ഇല്ലച്ചാ, അവളുടെ പ്രേതം വന്നിരുന്നു, അവളെ കണ്ടിട്ട് എനിക്ക് പേടിയായി, അത്രയും ഭീകരമായ രൂപത്തിൽ അവൾ വന്നേന്നൊക്കെ പറയണു. അങ്ങനെ മേഘനാഥനെ സീമന്തിനിയും വാമദേവനും കൂടെ കൂടി അകത്തേക്ക് വിളിച്ചു കൊണ്ടുപോകുന്നുണ്ട്. അതേസമയം നമ്മളുടെ മഞ്ജു ഇതൊക്കെ കണ്ടിട്ട് ഭയങ്കരമായിട്ട് മനസ്സിൽ സന്തോഷിക്കുന്നുണ്ട്. എൻ്റെ ഏടത്തി മരിച്ചു എന്ന് വിചാരിച്ച് സന്തോഷിക്കണം നിങ്ങൾക്കൊക്കെ ഇത് തന്നെ വേണം, നീയൊക്കെ പേടിച്ച് വിറച്ച് മരിക്കണം, അതാണ് എൻ്റെയും ആഗ്രഹം. ഏടത്തിയെ കൊന്നു എന്നുള്ള സന്തോഷത്തിലല്ലേ നീയൊക്കെ ഇരിക്കണേ, ശരിക്കും ഏടത്തി മരിച്ചിട്ടില്ല, ജീവനോടുകൂടി തന്നെ ഇരിക്കുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ച് പ്രതികാരത്തോടുകൂടി ഇങ്ങനെ മുഖഭാവമൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അതേസമയം നമ്മളുടെ വാമദേവൻ പ്രതാപന് വിളിക്കുന്നുണ്ട്. പ്രതാപന് വിളിക്കുമ്പം പ്രതാപൻ ഫോൺ എടുത്തിട്ട് എന്താ വാമേട്ടാന്ന് ചോദിക്കുമ്പം ഇവിടെ മഹാലക്ഷ്മിയുടെ പ്രേതം വന്ന് ഈ മേഘനെ പേടിപ്പിച്ചിട്ട് മേഘം ബോധം കെട്ടിവിടെ കിടക്കുകയായിരുന്നു. ഇതൊക്കെ കേട്ട പ്രതാപൻ പറയുന്നുണ്ട്, ശരിയാ അവൻ പറഞ്ഞത്, ഇവിടെയും വന്നിരുന്നു അവളുടെ പ്രേതം. എന്തായാലും അവളുടെ പ്രേതം ഗതി കിട്ടാത്ത ആത്മാവായിട്ട് അലഞ്ഞു നടക്കൂന്ന് അമ്മ പറഞ്ഞിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും അവൾക്ക് വേണ്ട കർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്യണം, ഇല്ലെങ്കിൽ അവൾ ഇതുപോലെ നമ്മളെ ഉപദ്രവിക്കാനായിട്ട് നടക്കുമെന്ന് പറയുന്നു. ആ സമയത്ത് വാമദേവൻ പറയുന്നുണ്ട്, എനിക്ക് പരിചയത്തിലുള്ളൊരു മന്ത്രവാദിയുണ്ട്, നമുക്ക് അയാളെ ഒന്ന് പോയി കണ്ടാലോ എന്ന് ചോദിക്കുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, ഏത് മന്ത്രവാദീനെ കണ്ടിട്ടാണെങ്കിലും വേണ്ടില്ല, അവളുടെ ബാധ ഒഴിപ്പിക്കണം, ഇല്ലെങ്കിൽ അത് നമ്മൾക്കെല്ലാവർക്കും പ്രശ്നമാവുമെന്ന് പറയണു. അങ്ങനെ അവർ വേറെ മന്ത്രവാദീനെ കാണാൻ പോകാനൊക്കെ തീരുമാനിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മഞ്ജുവിനെയാണ്. മഞ്ജു സാഗറിന് ഫോൺ ചെയ്യാണ്. ഫോൺ ചെയ്യുന്ന സമയത്ത് സാഗർ വേഗം തന്നെ ഫോൺ എടുത്തിട്ട് എന്താ മഞ്ജു എന്ന് ചോദിക്കുമ്പം, അതേ സാഗറെ, ഇന്നിവിടെ ഒരു സംഭവം ഉണ്ടായി, ഏടത്തിയുടെ പ്രേതത്തെ കണ്ടു എന്നും പറഞ്ഞ് ആ മേഘൻ ഇവിടെ കിടന്ന് ഭയങ്കര ഒച്ചപ്പാടും ബഹളവുമായിരുന്നു. എന്നിട്ട് ഇവിടുത്തെ അച്ഛനും അമ്മയും മേഘനൊക്കെ പേടിച്ച് വിറച്ച് ഇവിടെ ഇരിക്കുക. അത് മാത്രമല്ല, ഇവർ കരുണേടത്തിയുടെ വീട്ടിലേക്ക് വിളിച്ചപ്പം അവിടെയും പ്രേതം ചെന്നു എന്നാണ് പറഞ്ഞത്. ഇതൊക്കെ എങ്ങനെയാണ് സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ സാഗർ പറയുന്നുണ്ട്, ഞാൻ മഞ്ജുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ലക്ഷ്മി മരിച്ചിട്ടില്ല, അവൾ ജീവനോടുകൂടി തന്നെയുണ്ട്. ഇതെല്ലാം മാർക്കോയും കണ്ണൻ സാറും എല്ലാവരും കൂടെ കൂടി ചേർന്ന് നടത്തുന്ന പ്ലാനാണ്. ഞാൻ അന്നേ പറഞ്ഞില്ലേ രണ്ട് മൂന്ന് ദിവസത്തേക്ക് മേഘനെയും ആ കരുണയുടെ അച്ഛനെയൊക്കെ കളിപ്പിക്കാൻ വേണ്ടിയുള്ള പ്ലാനുകൾ ഇവർ ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്ന്. അവരുടെ പ്ലാൻ പ്രകാരമാണ് മഹാലക്ഷ്മി ഇപ്പോൾ പ്രേതമായിട്ട് ഇവരുടെയൊക്കെ മുമ്പിൽ ചെല്ലണേന്ന് പറയുന്നു. ആ സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, അതേതായാലും നന്നായി, ഇനിയിപ്പം ഇവർ ഭയങ്കരമായിട്ട് സന്തോഷിച്ച് നടക്കുമായിരുന്നല്ലോ, അവരുടെ സന്തോഷം എന്തായാലും തീർന്നു കിട്ടിക്കോളും. ഇനി ഇവർ മന്ത്രവാദിനെ അന്വേഷിച്ച് നടക്കുകയാണ് പ്രേതത്തെ ഒഴിപ്പിക്കാൻ. ജീവനുള്ളയാളെ മന്ത്രവാദി വന്ന് എങ്ങനെ ഒഴിപ്പിക്കാനാന്നൊക്കെ മഞ്ജു ചോദിക്കണു. ആ സമയത്ത് സാഗർ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അവരെന്തായാലും മന്ത്രവാദിനെ വിളിച്ചു വരുത്തി അതിനും കുറച്ച് കാശ് കൊടുക്കട്ടെ, അവരുടെ കയ്യിലുള്ള കാശ് അങ്ങനെ കുറച്ചൊക്കെ ഒന്ന് പോയി കിട്ടട്ടെ എന്ന് പറയുമ്പം മഞ്ജു പറയുന്നുണ്ട്, ആ അതേതായാലും നന്നായി, ആ മേഘന അല്ലെങ്കിൽ തന്നെ ഇതിൽ അഹങ്കാരം കൂടുതലാന്നൊക്കെ പറഞ്ഞ് ഫോൺ വെക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ദുർഗേനെ ഉണ്ണീനെയാണ്. ഈ സമയത്ത് നമ്മളുടെ കരുണ ദുർഗയ്ക്ക് ഫോൺ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, അമ്മേ അവിടെ ആ ലക്ഷ്മിയുടെ പ്രേതം എങ്ങാനും വന്നിരുന്നു എന്ന് ചോദിക്കുമ്പം ഇല്ലല്ലോ മോളെ, എന്താ മോള് ചോദിച്ചതെന്ന് ചോദിക്കുമ്പം ഇവിടെ വന്നിരുന്നു, അതുപോലെ മേഘേട്ടൻ്റെ അടുത്തും ചെന്നു എന്നാണ് പറഞ്ഞത്.
മേഹേട്ടൻ ആ ലക്ഷ്മിയുടെ പ്രേതത്തെ കണ്ട് ബോധം കെട്ട് വീണു. പിന്നീട് അമ്മായി അമ്മാവനൊക്കെ കൂടി വെള്ളം മുഖത്തൊഴിച്ച് ബോധം തെളിഞ്ഞപ്പോഴാണ് സത്യങ്ങളെല്ലാം പറഞ്ഞത്. അതുപോലെ തന്നെ ഇവിടെയും വന്നിട്ടുണ്ടായിരുന്നു. ഞാനും മുത്തശ്ശിയും അച്ഛനും കണ്ടു. അവളെ കണ്ടിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര പേടിയായിപ്പോയി. ആ ഒരു രൂപത്തിലാണ് അവൾ വന്നിരിക്കുന്നത്. കാരണം അവളെ ചിതയിൽ വച്ച് ജീവനോടെ കത്തിക്കുകയല്ലായിരുന്നു. അതുകൊണ്ടായിരിക്കാം അവൾക്ക് ആ ഒരു രൂപം വന്നത്. അവളുടെ ഭംഗിയൊക്കെ പോയിട്ട് കരിവാളിച്ച ഒരു കോലത്തിൽ അവൾ വന്ന ആ രൂപം കണ്ടാൽ തന്നെ നമ്മൾ പേടിച്ചു പോകുമെന്ന് പറയുമ്പം ദുർഗയ്ക്കാണെങ്കിൽ ആകെ അത് കേട്ടിട്ട് പേടിയാവുന്നുണ്ട്. ദുർഗ അന്നേരം പറയുന്നുണ്ട്, ഞങ്ങളിവിടെ മാത്രമല്ലേ ഉള്ളൂ, എന്തായാലും അവൾ ഇങ്ങോട്ടും വരുമായിരിക്കും, ഞങ്ങളും അവളുടെ ശത്രുവല്ലേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും മോളേന്ന് ചോദിക്കുമ്പം അമ്മാവനും അച്ഛനും കൂടെ കൂടി ഏതോ ഒരു മന്ത്രവാദിനെ കണ്ടുപിടിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ മന്ത്രവാദിനെയും കൊണ്ട് അവളുടെ പ്രേതത്തെ പിടിച്ചു കെട്ടാന്ന് അച്ഛൻ പറഞ്ഞേക്കണേന്ന് പറയുമ്പം ദുർഗ ചോദിക്കുന്നുണ്ട്, അതൊക്കെ ഇപ്പോൾ പെട്ടെന്ന് നടക്കുമോ മോളെ, അതിനു മുമ്പ് അവളുടെ പ്രേതം ഞങ്ങളെ വന്ന് ഉപദ്രവിച്ചാലോ എന്ന് ചോദിക്കുമ്പം അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല അമ്മേ, കാരണം മുത്തശ്ശി പറഞ്ഞത് അവൾ ആഗ്രഹങ്ങളൊന്നും തീരാണ്ട് മരിച്ചു പോയതുകൊണ്ട് ഗതികെട്ട് ആത്മാവായിട്ടിങ്ങനെ പ്രേതമായി നടക്കുമെന്നാണ് പറഞ്ഞത്. കാരണം അവൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നല്ലോ, ചെറുപ്രായത്തിൽ തന്നെ മരണപ്പെട്ടവരുടെ ആത്മാക്കൾ ഇങ്ങനെ പ്രേതമായി നടക്കും, അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം എന്നാണ് മുത്തശ്ശിയും പറഞ്ഞതെന്ന് പറയണു. ഇത് കേട്ടതും ദുർഗയ്ക്കാണെങ്കിൽ ആകെ പേടിയാവുന്നുണ്ട്. പിന്നീട് ദുർഗ ഫോൺ വെച്ചതിന് ശേഷം ഉണ്ണിയോട് പറയുന്നുണ്ട്, എന്തായാലും ഞാനൊന്ന് മഞ്ജുവിനെ വിളിച്ച് നോക്കട്ടെ, അവിടെ എന്താ അവസ്ഥ എന്നറിയാലോ എന്ന് പറഞ്ഞ് ദുർഗ ഫോൺ വിളിക്കുമ്പം മഞ്ജു വേഗം തന്നെ ഫോൺ എടുത്തിട്ട് എന്താ അമ്മേ എന്താ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ അതേ മോളെ ഇവിടെ ആകെ പ്രശ്നമായി, ആ മഹാലക്ഷ്മിയുടെ പ്രേതം എല്ലാവരെയും ശല്യം ചെയ്തുകൊണ്ടിരിക്കുക, ഇങ്ങോട്ടും വരുമെന്നാണ് തോന്നണേ, കാരണം നമ്മളും അവളെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ടല്ലോ, നീ കണ്ടോ പ്രേതത്തേന്ന് ചോദിക്കുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, ഇല്ലമ്മേ ഞാനൊന്നും കണ്ടില്ല, പിന്നെ മേഘ മാത്രമാണ് കണ്ടോളൂ എന്ന് ചോദിക്കുമ്പോൾ മേഘേട്ടൻ മാത്രമേ കണ്ടുള്ളൂ, കണ്ടതും മേഘേട്ടൻ്റെ ബോധം പോയി, പിന്നെ അമ്മാവനും അമ്മായും കൂടി വെള്ളമൊക്കെ തളിച്ച് എഴുന്നേൽപ്പിച്ചെന്ന് പറയുമ്പം ദുർഗ പറയുന്നുണ്ട്, കരുണമോളുടെ വീട്ടിലും മഹാലക്ഷ്മിയുടെ പ്രേതം ചെന്നു, കരുണമോളും അച്ഛനും മുത്തശ്ശിയൊക്കെ കണ്ട് പേടിച്ചു പോയി എന്നാ പറഞ്ഞതെന്ന് പറയുമ്പം മഞ്ജു ഉള്ളിലിങ്ങനെ ചിരിക്കുന്നുണ്ട്. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തായാലും രണ്ട് മൂന്ന് ദിവസം എല്ലാവരും ഒന്ന് പേടിക്കട്ടെ, ആ കരുണേടത്തിയും അത്ര നല്ലവളൊന്നുമല്ല, സ്വന്തം ചേച്ചിയുടെ മരണം കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പെണ്ണ് എങ്ങനെ നല്ലവളാവും, അവള് കുറച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു സാഹചര്യം വന്നാൽ ഞങ്ങളെയും കൊല്ലണമെന്ന് ആഗ്രഹിക്കും, അതുകൊണ്ട് കരുണേടത്തിയും കരുണേടത്തിയുടെ അച്ഛനും മേഘേട്ടനും അമ്മാവനും എല്ലാവരും കുറച്ചൊന്ന് പേടിക്കട്ടെ, അതിൻ്റെ കൂടെ അമ്മയും കുറച്ച് പേടിക്കട്ടെ, കാരണം ലക്ഷ്മിയേടത്തിയും കണ്ണേട്ടനും എന്നോട് ഒരുപാട് പറഞ്ഞു മേഘനെ കല്യാണം കഴിക്കണ്ടെന്ന്, അപ്പോൾ അമ്മയ്ക്കായിരുന്നു ഏറ്റവും നിർബന്ധം കല്യാണം കഴിക്കണമെന്ന്. അവർ പറഞ്ഞ വാക്കല്ല അമ്മ ധിക്കരിച്ച് എനിക്കൊപ്പം നിന്നതുകൊണ്ടാണ് ഞാൻ ഈ ചതീനെ കല്യാണം കഴിക്കേണ്ട വന്നേ, അല്ലെങ്കിൽ ഒരിക്കലും ഇവൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ വരില്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് ദുർഗയോട് പറയുന്നുണ്ട്, എന്തായാലും അമ്മയും ഉണ്ണിയേട്ടനും ഒന്ന് സൂക്ഷിച്ചോ, നിങ്ങളോടൊക്കെ ലക്ഷ്മിയേടത്തിക്ക് ദേഷ്യം ഉണ്ടാവും എന്ന് പറയുമ്പോൾ നീ എന്താ ഇപ്പോൾ അവളെ ലക്ഷ്മി ഏടത്തി എന്നൊക്കെ വിളിക്കണേന്ന് ചോദിക്കുമ്പോൾ പിന്നെ ഏട്ടൻ്റെ ഭാര്യ ഏടത്തിയല്ലേ എന്ന് ചോദിക്കണു. അത് കേട്ടതും ദുർഗയ്ക്ക് എന്തൊക്കെയോ ഡൗട്ട് തോന്നുന്നുണ്ടെങ്കിലും ദുർഗ ശരി എന്നാന്നും പറഞ്ഞ് ഫോൺ വെക്കുന്നുണ്ട്. പിന്നീട് നമ്മളുടെ കണ്ണനെ അനന്തുവിനെയൊക്കെയാണ് കാണിക്കുന്നത്. അനന്തുവും കണ്ണനും കൂടെ കൂടി പറയുന്നുണ്ട്, മഹിയുടെ പ്രേതത്തെ കണ്ട് എല്ലാവരും പേടിച്ച് ബോധം കെട്ടു എന്നാ കേട്ടെ, എന്തായാലും രണ്ട് മൂന്ന് ദിവസം അവരെല്ലാവരും പേടിക്കണം നല്ലതാ, അതിനുശേഷം മാത്രമേ മഹീനെ ഞാൻ വീട്ടിലോട്ട് കൊണ്ടുപോകുന്നുള്ളൂ, അത്രയും ദിവസം നിൻ്റെ വീട്ടിൽ രഹസ്യമായിട്ട് അവൾ താമസിക്കട്ടെ, എന്തായാലും നമുക്ക് മാർക്കോയെ കണ്ടു കിട്ടിയത് എന്തായാലും നല്ല കാര്യമായി. അതുകൊണ്ട് തന്നെയാണ് നമുക്കിതുപോലെയൊക്കെ ചെയ്യാൻ പറ്റിയത്. അല്ലെങ്കിൽ നമുക്ക് ഇതിനൊന്നുമുള്ള ധൈര്യം ഉണ്ടാവില്ലായിരുന്നു എന്ന് അനന്ത് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, ശരിയാ, ആ മാർക്കോയെ ദൈവമായിട്ടാണ് നമ്മളുടെ അടുത്തേക്ക് അയച്ചത്. അതിന് ഒരു കാരണമുണ്ട്. മഹി ദൈവങ്ങളെ എപ്പോഴും വിളിച്ചുകൊണ്ട് നടക്കുന്ന ആളാണ്. ദൈവങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത ഒരു കാര്യവും മഹി ചെയ്യാറുമില്ല, പറയാറുമില്ല. ഏത് നേരവും ഭക്തിയും പ്രാർത്ഥനയായിട്ട് നടക്കുന്നത് കൊണ്ടായിരിക്കാം അയാൾക്കൊരു ബുദ്ധിമുട്ട് വരുമ്പം അയാളെ രക്ഷപ്പെടുത്താനായിട്ട് ദൈവങ്ങൾ ആരെങ്കിലും അയക്കണേന്നൊക്കെ പറയണു. പിന്നീട് കാണിക്കുന്നത് പ്രതാപനെയും പ്രതാപൻ്റെ അമ്മേനെയും കരുണേനെയാണ്. അവർ പറയുന്നുണ്ട്, ഇന്ന് രാത്രിയും അവൾ പ്രേതമായിട്ട് വരുമായിരിക്കും, അവളുടെ അമ്മ മാത്രം അവളെ കാണുന്നില്ലല്ലോ, അതെന്തുകൊണ്ടാന്ന് ചോദിക്കുമ്പം കരുണ പറയുന്നുണ്ട്, അമ്മയോട് അവൾക്ക് ദേഷ്യമൊന്നുമില്ലല്ലോ, ദേഷ്യം മുഴുക്കെ നമ്മളോട് മാത്രമല്ലേ, അവളെ കൊന്നത് നമ്മളാന്ന് അവൾക്ക് മനസ്സിലാവൂലോ, അതുകൊണ്ടായിരിക്കും അവളെ ഉപദ്രവിച്ചവരെ മാത്രം കാണാനായിട്ട് അവൾ വരുന്നത്, അതുകൊണ്ടാണല്ലോ മേഹേട്ടനെയും നമ്മളെയും കാണാൻ വന്നത്, ഇനിയിപ്പോൾ എന്തായാലും കമലേശ്വരത്തും അവൾ ചെല്ലും, സംശയമില്ലാത്ത കാര്യമാണെന്നൊക്കെ ഇങ്ങനെ പറയണു. ഇതൊക്കെ കേട്ടിട്ട് മോഹിനിക്കാണെങ്കിൽ ഭയങ്കര ചിരി വരുന്നുണ്ട്. പക്ഷെ മോഹിനി ചിരിക്കാണ്ട് ഇങ്ങനെ കടിച്ചു പിടിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, എന്തായാലും നിനക്കും നിൻ്റെ അച്ഛനും മുത്തശ്ശിക്കും നല്ല പണി തന്നെയാടി കിട്ടിയേക്കണേ, എൻ്റെ മോള് മരിച്ചിട്ടൊന്നുമില്ല, എൻ്റെ മോള് ജീവനോടുകൂടി തന്നെയുണ്ട്, എന്തായാലും കുറച്ച് ദിവസം നിങ്ങളെല്ലാവരും ഒന്ന് പേടിക്കുക, അത് നിങ്ങൾക്ക് നല്ലതാ, ഇതുപോലെ മറ്റുള്ളവരെ കൊല്ലാൻ നടക്കണവർക്ക് അതൊക്കെ ഒരു പാടാവുമെന്ന് ഇങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു ഇത് കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.